ആനപ്രേമികൾക്കൊക്കെ ഈ ആനയുമായി ബന്ധപ്പെട്ട് വലിയ മുരളീധരനാണെന്ന് തോന്നുന്നു.
ആ ഈ പുറത്ത് ഇരുന്ന് പറയുന്ന ആൾക്കാർ ശരിക്കും ആന ഒരു കാട്ടുജീവിയാണെന്നുള്ള വസ്തുതയാണ് ആദ്യം നമ്മൾ അംഗീകരിക്കേണ്ടത്.
അത് പുറത്ത് അതെ കർഷ അതെ മനസ്സിലാക്കേണ്ടത്.
നമുക്കത് അറിയാം, നമ്മളത് അറിയാത്തതായി ഭാവിക്കുകയാണ്.
അതെ അതെ
ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കുക, എഴുന്നള്ളിക്കാനൊക്കെ കൊണ്ടുവരുന്ന ആനയുടെ ചുറ്റിൽ നിന്ന് സെൽഫി എടുക്കുന്നവർ ആലോചിക്കുക, ഒരു നിമിഷം അതിൻ്റെ സ്വഭാവം മാറിയാൽ എടുത്ത് തുമ്പിക്കൈക്കകത്ത് ചുരുട്ടിയെടുത്ത് നിലത്തടിക്കുകയോ നിലത്തിട്ട് ചവിട്ടി അരച്ച് കളയുവോ കുത്തി ഉയർത്തി എറിഞ്ഞു കളയുവോ കുലുക്കി മേൽ മുകളിലിരിക്കുന്ന ആളെ ഇങ്ങനെ ഒരു കുലുക്ക് കുലുക്കി താഴെ ഇട്ടിട്ട് ചിലപ്പോൾ ചവിട്ടുകയോ ഇങ്ങനെയൊക്കെ ചെയ്യും.
അതെ അതെ ഒക്കെ ചെയ്യും, ഒക്കെ ചെയ്യും. കുലുക്കി ആ അതെ അതെ
അതൊരു കാട്ടുജീവിയാണ്, അതിന് പ്രത്യേകിച്ച് ദൈവികമായ ഒരു പരിവേഷവും ഇല്ല.
അതെ
അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ അത് അതിൻ്റെ വളരെ ഭ്രാന്തമായിട്ടുള്ള സങ്കല്പങ്ങളോടെ നടന്നു പോകുന്നൊരു ജീവിയാണ്.
അതെ
സഹ്യൻ്റെ മകൻ എന്ന കവിതയ്ക്കകത്ത് പറയുന്നതും അതാണ്.
കവിത അതെ
ഉത്സവത്തിന് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊട്ടും പെരുമ്പറമേളങ്ങളും നടക്കുന്ന സമയത്ത് അദ്ദേഹം എന്താണ് ആ ആന ചിന്തിക്കുന്നത് അതിൻ്റെ ഇണയെ പറ്റിയാണ്.
അതിന് പെട്ടെന്ന് കാട്ടിൽ
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് മതം കൊണ്ടുപോയി. ഏഹ് അപ്പോൾ ഈ പറഞ്ഞതുപോലെ വെടിവെച്ചതിനെ കൊല്ലുമ്പോൾ എന്താണ് സഹ്യൻ അത് കേട്ടു എന്നാണ് കവി ചോദിക്കുന്നത്.
ചോദിച്ചു.
മകൻ്റെ രോദനം സഹ്യൻ, അതൊരു കാട്ടുജീവിയാണ്, അതിന് വളരെ സ്വാഭാവികമായ ചോദനകളുണ്ട്. അതിങ്ങോട്ട് ഇറങ്ങാതിരിക്കാനുള്ള വഴിയടയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നും പറയുന്നത് പോലെ ചെയ്യാനുള്ളത്.
അത് മാത്രമല്ല ബിനോയ്, അങ്ങനെ ശരിക്കും വന്യമൃഗങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വന്ന ഏറ്റവും വലിയ ചോദ്യം അതാണ്, വന്യമൃഗങ്ങൾ ശരിക്കും സംരക്ഷിക്കപ്പെടേണ്ടത് എവിടെയാണ്? അത് അതിൻ്റെ ആവാസ വ്യവസ്ഥയിലല്ലേ അത് സംരക്ഷിക്കപ്പെടേണ്ടത്? മനുഷ്യരുടെ, അതായത് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അതിന് സംരക്ഷണമാണോ വേണ്ടത് എന്നുള്ള കാര്യത്തിൽ വലിയ ചർച്ചകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വന്നിരുന്നു. ശരിക്കും അതിൽ പറയുന്ന ഒരു കാര്യം, ഈ ആനയോ അല്ലെങ്കിൽ പുലിയോ കടുവയോ അങ്ങനത്തെ കാര്യങ്ങളെ ഒന്നും വേട്ടയാടുന്നതിന് വേണ്ടി മനുഷ്യൻ കാട്ടിലേക്ക് കയറരുത്, കാരണം അവിടെയാണ് ഇവ ജീവിക്കുന്നത്. പക്ഷെ മനുഷ്യർ ജീവിക്കുന്ന നാട്ടിലേക്ക് ഇറങ്ങിയാൽ അവയെ ഈ പറയുന്നത് പോലെ കെണിവെച്ച് പിടിച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് തുറന്നു വിടണോ, അതോ അങ്ങനെ വഴിതെറ്റി വന്ന അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ വന്ന, പ്രത്യേകിച്ച് കടുവയൊക്കെ ആണെങ്കിൽ പത്ത് വയസ്സിന് ശേഷം വരുന്നത് അതിൻ്റെ ആ എന്താ പറയുക ആ കൂട്ടത്തിൽ നിന്നത് പിന്നെ പിണങ്ങി മാറി, അല്ലെങ്കിൽ അത് അവിടുന്ന് അതിനെ പുറത്താക്കുമ്പോഴാണ്, ഒറ്റപ്പെടുമ്പോഴാണ് പുറത്തേക്ക് വരുന്നത്.
ഒറ്റപ്പെട്ടു പോ ഒറ്റപ്പെട്ടു ഒറ്റ പുറ പുറ പുറത്താക്കുന്ന നമ്മൾ മുമ്പൊരു ടീം ചെയ്തത് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നതാണ്.
അത് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ആ പറഞ്ഞിട്ട് അതെ അതെ
അതായത് കൂട്ടത്തിൽ യുദ്ധമൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഒരു ടെറിട്ടറി ടെറിട്ടോറിയൽ യുദ്ധങ്ങൾ, ഇണയെ കണ്ടുപിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന യുദ്ധങ്ങൾ, ഈ യുദ്ധം തന്നെയാണ് നടക്കുന്നത്.
അതെ അതെ ആ അതെ അപ്പം അങ്ങനെ അത് പുറത്താക്കുന്നതാണ് പുറത്താകുന്നതാണ്.
അതിൽ പരിക്കേറ്റ് പിന്നെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാകുമ്പോൾ പിന്നെ അത് പുറത്തേക്കാ വളർത്തുമൃഗങ്ങളെ പിടിക്കുന്നത്.
ഇത് പുറത്ത് വന്ന് വളർത്തുമൃഗങ്ങളെ പിടിക്കുന്നു. ഇത് ഈ കടുവയെ നമ്മൾ അല്ലെങ്കിൽ ഈ പുലിയെ നമ്മൾ പിടിച്ചിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? കാട്ടിക്കൊണ്ട് വിടുന്നു. അതെന്തായാലും ആ കൂട്ടത്തോട് ചേരാതെ വീണ്ടും എന്ത് ചെയ്യുന്നു? നാട്ടിലിറങ്ങുന്നു, മൃഗങ്ങളെ, വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നു, അതിലുപരി മനുഷ്യരെ ആക്രമിക്കുന്നു.
സി ഇതിനകത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയിടത്തുന്നൊരു സംഗതി, അതായത് ഇപ്പം ഇപ്പം നടന്നു പോകുന്ന വഴിക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാൻ ആനയ്ക്ക് പറ്റും.
ആ ആ
നടന്നിങ്ങനെ പോവുകയാണ്, അവിടെ ഒരു മതിൽ കണ്ടു, ആ മതിലിൻ്റെ അവിടെ നിന്ന് മുട്ടി പിന്നെ തുറന്നു പോകത്തില്ലല്ലോ ആന.
ആ പിന്തിരിയും.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആന തിരിഞ്ഞു പോകാനേ പറ്റൂ.
അതെ അതെ
അപ്പം വഴി അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ്.
അതെ അതെ
ആന ആ വഴി കടന്ന് ഇങ്ങോട്ട് വരും. ഈ ഫെൻസിങ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് തന്നെ അതാണ്.
അതെ
വരും, വന്ന് നോക്കുന്ന സമയത്ത് ചെറിയൊരു ഷോക്ക് ഉണ്ടാവും.
ആന ആനയ്ക്കറിയാം, ഒരിക്കൽ വന്ന് ഒരു തവണ അബദ്ധത്തിൽ വന്ന് തൊടുമ്പോൾ അതിന് ഷോക്ക് അടിക്കുകയാണെങ്കിൽ അത് പിന്നോക്കം മാറിയിട്ട് പിന്നെ അടുത്ത തവണ വീണ്ടും വരുന്ന സമയത്ത് ആന നോക്കും, തുമ്പി കൈ വെച്ചിട്ട് ഇങ്ങനെ തട്ടി നോക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
ആ തിരി പിന്നോക്കം തിരിഞ്ഞു പൊക്കോ. ആ അതെ
ഷോക്ക് ഇല്ലെന്ന് കണ്ടാൽ മാത്രമേ ആന വരൂ.
അതെ
ഇനി ഷോക്ക് ഇല്ലെന്ന് കണ്ടാൽ ആന അത് പൊളിച്ച് ഈ സാധനമൊക്കെ മാറ്റി നൂണ്ട് കടന്നൊക്കെ നൂണ്ട് കടന്നൊക്കെ വരുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
മാറ്റി വീണ്ടും ഇറങ്ങാം, അതുകൊണ്ട് ആ വരും. അല്ല, ഇതൊക്കെ ഇതൊക്കെ ശരിക്കും നമ്മളെക്കാട്ടിൽ എത്രയോ ശാസ്ത്രീയമായും അതിലും ആഴത്തിലും ലളിതമായിട്ടാണ് നമ്മളെക്കാട്ടിൽ ശാസ്ത്രീയമായും ആഴത്തിലും അറിയാവുന്നവരാണ് കേരള സർക്കാരിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ.
നമ്മളിത് പറയുന്നത് വളരെ ലളിതമായിട്ടാണ്.
ശരിക്കും ഇതിൻ്റെയൊക്കെ റിസർച്ചുകൾക്കും ഗവേഷണങ്ങൾക്കും മറ്റ് പഠനങ്ങൾക്കുമൊക്കെയായി സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് പലപ്പോഴും ചെലവഴിക്കുന്നത് പല രീതിയിലുള്ള ഗവേഷണങ്ങൾക്കായി. ഈ ഡേറ്റയൊക്കെ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ശരിക്കും ക്രിയാത്മകമായി അവിടെ എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതും സർക്കാരിന് വളരെ വ്യക്തമായി അറിയാം. പക്ഷേ അപ്പോൾ പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാത്തത് കൊണ്ടും പലപ്പോഴും സർക്കാർ ഉപേക്ഷ വിചാരിക്കുന്നത് കൊണ്ടുമാണ് ഈ മൂന്നാഴ്ചക്കിടയിൽ മൂന്ന് മനുഷ്യജീവനുകൾ വയനാട്ടിൽ നഷ്ടമായത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.